പാകിസ്ഥാൻ ആതിഥേയരാവുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ കിരീടം മോഹിച്ച് ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ഇംഗ്ലണ്ട്, ഇന്ത്യ എന്നിവരെല്ലാം സജീവമായി രംഗത്തുണ്ട്. ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആരാധകർ. പാകിസ്ഥാനാണ് ആതിഥേയരെങ്കിലും ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രം ദുബായിലാണ് നടക്കുന്നത്. 2017-ലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ തോൽപ്പിച്ചാണ് പാകിസ്ഥാൻ കിരീടം നേടിയത്. ഇതിന് പകരം വീട്ടാൻ ഇന്ത്യക്ക് സാധിക്കേണ്ടതായുണ്ട്. ശക്തമായ താരനിരയോടെയാണ് ഇന്ത്യയുടെ വരവ്. ഇംഗ്ലണ്ടിനെതിരെ പരമ്പര തൂത്തുവാരിയ ആത്മവിശ്വാസത്തിൽ ഇന്ത്യ ഇറങ്ങുമ്പോൾ പാകിസ്ഥാൻ തട്ടകത്തിൽ ത്രിരാഷ്ട്ര ടൂർണമെന്റ് ഫൈനലിൽ തോറ്റ ക്ഷീണത്തിലാണ് വരുന്നത്. ഇന്ത്യ പാക് പോരാട്ടത്തിൽ ആര് ജയിക്കുമെന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പല പ്രമുഖരും തങ്ങളുടെ അഭിപ്രായം ഇതിനോടകം രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോഴിതാ പാകിസ്ഥാൻ ഇന്ത്യയെ തോൽപ്പിക്കുമെന്ന് വമ്പൻ പ്രവചനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ താരമായ മുഹമ്മദ് യൂസഫ്. ഇന്ത്യയും പാകിസ്ഥാനും തുല്യ ശക്തികളാണ്. ഫോം പരിശോധിക്കുമ്പോൾ പാകിസ്ഥാനേക്കാൾ അല്പം മുൻതൂക്കം ഇന്ത്യക്കുണ്ട്. ഇത്തവണ സന്തുലിതമായ താരനിരയാണ് പാകിസ്ഥാനുള്ളത്. ഇന്ത്യയും താരനിരയിൽ മോശമല്ല. എന്നാൽ മാനസികമായി പാകിസ്ഥാന് മുൻതൂക്കമുണ്ടെന്നാണ് യൂസുഫ് പറയുന്നത്. ഇന്ത്യക്ക് സന്തുലിതമായ താരനിരയുണ്ട്. എന്നാൽ ഇത്തവണ പാകിസ്ഥാന് മുൻതൂക്കമുണ്ട്. അവർ അതിനനുസരിച്ച് കൃത്യമായ പദ്ധതികളോടെയാവും ഇറങ്ങുക. പാകിസ്ഥാൻ ടേണിംഗ് പിച്ചിലാണ് അവസാന പരമ്പര കളിച്ചത്. അതുകൊണ്ട് തന്നെ സ്പിന്നിനെതിരെ സ്ട്രൈക്ക് കൈമാറി ഡോട്ട് ബോൾ കുറയ്ക്കാനാണ് അവർ ശ്രമിക്കുക. ഇന്ത്യയെയും പാകിസ്ഥാനെയും കൂടാതെ ന്യൂസിലാൻഡാണ് സന്തുലിതമായ മറ്റൊരു ടീം എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. മികച്ച പേസർമാരും സ്പിന്നർമാരും ന്യൂസിലാൻഡിനുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിലെ നേർക്കുനേർ കണക്കിൽ ഇന്ത്യയേക്കാൾ മുൻതൂക്കം പാകിസ്ഥാനുണ്ട്. 5 തവണ ഏറ്റുമുട്ടിയപ്പോൾ 3 തവണയും ജയിച്ചത് പാകിസ്ഥാനാണ്. ശുഭ്മാൻ ഗിൽ, ശ്രേയസ് അയ്യർ എന്നിവർ മികച്ച ഫോമിൽ കളിക്കുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്തേക്കും. ഇന്ത്യയുടെ ഓൾറൗണ്ട് നിര ശക്തമാണ്. ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, രവീന്ദ്ര ജഡേജ എന്നിവരെല്ലാം ഇന്ത്യക്ക് മുൻതൂക്കം നൽകുന്നവരാണ്. എന്നാൽ പേസ് നിര അല്പം ദുർബലമാണ്. ജസ്പ്രീത് ബുംറയുടെ അഭാവം ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കാനും സാധ്യതകളേറെയാണ്. ഇന്ത്യ പാകിസ്ഥാനെതിരായ പ്രധാന മത്സരങ്ങളിൽ കളി മറക്കുമോ എന്ന ആശങ്ക എല്ലാവർക്കുമുണ്ട്. 2017-ലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ടോസ് നേടി ആദ്യം ബൗളിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യ ബാറ്റിംഗിലും കൂട്ടത്തകർച്ചയാണ് നേരിട്ടത്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ തുടങ്ങിയവരെല്ലാം ഫ്ലോപ്പായിരുന്നു അന്ന്. ബൗളർമാരും മികവ് കാട്ടിയില്ല.